സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകാരി ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാഭനത ഉൾപ്പെടുത്തരുതേ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ മറിയുമേ

സർവശക്തിയുള്ള സൃഗത്തിലെ കെ സർവശ്വരത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കുവാൻ ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ പുണ്യവാന്മാരുടെ ഐക്യത്തിലും മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിനും ജീവിതത്തിന് ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവേ ഞങ്ങളുടെ ലോകമുടേന്റെ പാമങ്ങളുടെ പരിഹാരത്തിനായി

ഞങ്ങളുടെ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച്

ഞങ്ങളുടെ ബ്ലോഗമനുവേന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ തി 다르ണമായ പിടാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ബ്ലോഗമനുവേന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ തി 다르ണമായ പിടാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ബ്ലോഗമനുവേന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ തി 다르ണമായ പിടാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ബ്ലോഗമനുവേന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ തി 다르ണമായ പിടാനുഭവങ്ങളെക്കുറിച്ച്

പിടാനുഭവങ്ങളെ കുറിച്ച് ഈശോയുടെ പിടാനുഭവങ്ങളെ പിടാനുഭവങ്ങളെക്കുറിച്ച്